ഹലോ, ഞാനിപ്പോൾ കാളപ്പൂട്ട് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് സ്ഥലം എവിടെയെന്ന് പറഞ്ഞാൽ നമ്മുടെ പാലക്കാട് ജില്ലയിലെ ആലത്തൂർ തോണിപ്പാടത്ത് തോടുകാട് കൊളുമ്പ് എന്ന് പറയും. അവിടെയാണ് ഈ കാളപ്പൂട്ട് നടക്കുന്നത്. ഇതിപ്പോൾ കാണാൻ പോകുന്ന വെറും ട്രയൽ മാത്രമാണ് കേട്ടോ. ഇത് എപ്പോഴാന്ന് പറഞ്ഞാൽ ഫെബ്രുവരി നാലാം തീയതി ഞായറാഴ്ച ഒരു കാലത്ത് പത്ത് മണി, ഒമ്പതര പത്ത് മണി എന്നാണ് അവർ പറഞ്ഞത്. അപ്പോഴാണ് ഇത് ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. വർഷത്തിലൊരു രണ്ട് മൂന്ന് തവണയൊക്കെ ഇവിടെ വെക്കാറുണ്ടെന്നാണ് അവിടെയുള്ള ആൾക്കാർ പറഞ്ഞത്. പക്ഷെ ഇത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ.
ഉം. ഓ ഓ ആ ഓ ഓ ആ.
ഓ, അത്രയും സ്പീഡിൽ ആള് ഓടണ്ടേ?
നീ ക- കഴിഞ്ഞിട്ട് ഞാൻ ഒരു ക- സ്ഥലം കാണിച്ചു കൊടുക്ക കെട്ടുന്നത്. അവിടെ നിന്ന് നീ അറ്റി പറഞ്ഞോ, എനിക്ക് വേണ്ട. നീ നീ മൂരി കെട്ടിയ സ്ഥലം ഞാൻ കാണിച്ചു കൊടുക്കാം.
ഞങ്ങളവിടെ ചെല്ലാനായിട്ട് ഉച്ച കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം കാളകളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു പത്ത് നൂറ് ജോഡിയൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഒരു ജോഡി എന്ന് പറയുമ്പോൾ രണ്ട് പേര്, രണ്ട് കാളകളായിട്ടാണ് കേട്ടോ വരുന്നത്. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കാഴ്ച കാണുന്നത്. നമ്മുടെ നാട്ടിലുണ്ടായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ.
കമ്മൂരെ കൂട്ടിട്ട് കാര്യമില്ലടാ. കമ്മൂരി തള്ളി ഓടും, പിന്നെ അവിടെ കടമൂരി കൂട്ടുന്നത് ആ മൂരി കൂട്ടിന് താളം തെറ്റും. ആ അർഷന്റെ മാമൻ മുസ്തഫ.
എനിക്ക് ഞാൻ നീ എടുത്തു.
അപ്പോൾ ഇത് വെറും ട്രയൽ മാത്രമാണ് കേട്ടോ. മറക്കണ്ട, ഫെബ്രുവരി നാലിന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക്. അപ്പം അത് കണ്ടില്ല വെച്ചാൽ ഏറ്റവും വലിയ നഷ്ടമായിരിക്കും കേട്ടോ. കാരണം പലർക്കും ഇങ്ങനെയുള്ളൊരു ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ടോയെന്ന് കൂടി അറിയുന്നില്ല. ഞാൻ ഇൻസ്റ്റയിലൊരു വീഡിയോ ഇട്ടപ്പോഴാണ് പല ആളുകളുടെ കമൻറ്റ് തന്നെ കാണുന്നത്. അപ്പോൾ നമുക്ക് ഞായറാഴ്ച കാണാം. ടാറ്റാ.